ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രതിസന്ധികളെ അതിജീവിക്കുക, overcomingobstacles. അധൈര്യവും നിരാശയും ഏതൊരു സംരംഭകന്റെയും മുഖ്യ ശത്രുവാണ്. ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരെയും നിരാശയെന്ന രോഗം വേട്ടയാടാറുണ്ട്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഓടിയൊളിക്കുവാൻ ശ്രമിക്കാതെ അചഞ്ചലരായി നിന്ന് ഓരോന്നായി തരണം ചെയ്യുക. അപ്പോൾ വിജയം നിശ്ചയമാണ്. തളരാതെ, തകരാതെ, തെറ്റായ വഴിയിൽ യാത്ര ചെയ്യാതെ ജയിക്കുമെന്ന് വിശ്വസിച്ച് ബലവാനായ കർത്താവിനോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ സഹായിക്കുന്ന മരുന്ന് വചനത്തിലൂടെ കാട്ടിത്തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭയം എന്ന വികാരം നമ്മെ കീഴ്പ്പെടുത്തരുത്. Being aware of your fear is smart. Overcoming it is the mark of a successful person. ഇന്നത്തെ സമൂഹത്തെ കീഴ്പ്പെടുത്തുന്ന ഒരു വികാരമാണ് ഭയം. ഭീതിദായകമായ സാഹചര്യങ്ങൾക്ക് മനുഷ്യർ പരിഹാരം കാണുവാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ മരണത്തിലേക്ക് അവരെ നയിക്കുന്നു. ചിലർ കുഞ്ഞുങ്ങളെയും കൊണ്ടും അവരും മരണത്തെയും സ്വീ കുഞ്ഞുങ്ങളെ ചിലർ കുഞ്ഞുങ്ങളെ കൊന്ന് അവരും മരണത്തെ സ്വീകരിക്കുന്നു. ചിലർ പ്രതിസന്ധികളെ അതിജീവിക്കാൻ പലതരത്തിലുള്ള ലഹരികളെ ആശ്രയിക്കുന്നു. ഇന്നത്തെ ഭൂരിഭാഗം യുവതലമുറകളെയും ജീവിത ആഹ്ലാദം അല്ലെങ്കിൽ തിമിർത്ത് നടക്കുക, അടിച്ചു പൊളിക്കുക എന്നീ വാക്കുകളാൽ ലഹരിയുടെ ലോകത്തേക്ക് കഴുകന്മാർ നയിക്കുന്നു. ഈ കഴുകന്മാർ സ്വാർത്ഥമോഹികളും സാമ്പത്തിക മോഹികളുമാകാം. പ്രതിസന്ധികളെ ഭയക്കാതെ വചനത്തിൽ ആശ്രയിച്ച് മുന്നോട്ടു പോകുവാൻ സഭകളും സമൂഹവും പ്രവർത്തിക്കേണ്ട സമയം ആണിത്. നാം ചില മതിലുകൾ കെട്ടിവെക്കാതെ ഞങ്ങൾ നിങ്ങൾ എന്ന വേർതിരിവ് മാറ്റി വിദഗ്ധ ഡോക്ടറെ സമീപിക്കുന്നത് പോലെ വചനത്തിന്റെ ആഴത്തിലേക്കിറങ്ങി ധൈര്യമായി പ്രതിസന്ധികളെ അതിജീവിക്കുന്ന വഴി പറഞ്ഞു തരുന്നവരുടെ അഭ്യസനത്തിന് പ്രായഭേദമന്യേ കീഴടങ്ങുക, അതിനുള്ള സന്മനസ് കാണിക്കുക. ഇന്ന് പക്ഷേ സഭയേത്, സ്ത്രീയാണോ പുരുഷനാണോ, ഇങ്ങനെയുള്ള വേലിക്കെട്ടുകൾ ഉയർത്തി വെക്കുന്ന സമൂഹമാണ് കൂടുതലും. പ്രാധാന്യം അതിന് കൊടുക്കാതെ അതെല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് ആ വേലിക്കെട്ടുകൾ തകർത്ത് നമ്മുടെ സഹോദരങ്ങൾ എന്ന ചിന്തയോടെ അഭ്യസനത്തിന് ഒരുങ്ങുക. When you fear your struggles, your struggles consume you. When you face your struggles, you overcome them.
ഒരു സംഭവം മനസ്സിലൂടെ കടന്നു വന്നത് പറയട്ടെ. ഒരു ഒൻപത് വയസ്സുകാരൻ പയ്യൻ, അവൻ്റെ അമ്മ നഷ്ടപ്പെട്ടു. വഴിവിളക്കിൻ്റെ സഹായത്തോടെയാണ് പഠിച്ചത്. പല ജോലികൾ ചെയ്തു വിശപ്പ് മാറ്റുവാനായി. കഷ്ടതയിലൂടെ സമ്പാദിച്ച ഒരു ചെറിയ ജോലി ഇരുപത്തിരണ്ടാം വയസ്സിൽ നഷ്ടവുമായി. വിവാഹാഭ്യർത്ഥന പലരോടും നടത്തി, ആരും സ്വീകരിച്ചില്ല. പ്രതിസന്ധികൾ മാത്രം. എന്നിട്ടും പതറാതെ മുമ്പോട്ട് പോയി. അമേരിക്കൻ കോൺഗ്രസിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പങ്കാളിയായി. മുപ്പത്തിയേഴാം വയസ്സിൽ വിജയിച്ചു. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും പരാജയം. നാൽപ്പത്തിയഞ്ചാം വയസ്സിൽ സെനറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും പരാജയം സംഭവിച്ചു. മടുത്തുപോയില്ല. പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി അലട്ടി. എന്നിട്ടും പതറിയില്ല. അദ്ദേഹം കൃത്യമായി വചനം വായിക്കുമായിരുന്നു. വചനം പഠിച്ച് പ്രതിസന്ധികളിൽ പിടിച്ചു നിന്നു. അൻപത്തി ഒന്നാമത്തെ വയസ്സിൽ അമേരിക്കൻ പ്രസിഡന്റായി. അതെ, അതാണ് ഇന്ന് ലോകം ആദരിക്കുന്ന ഏബ്രഹാം ലിങ്കൺ. പ്രിയരെ, തളരാതെ മുന്നോട്ട് പോകുക. Christ കൂടെയുണ്ടെങ്കിൽ വിജയം നിശ്ചയമാണ്. പ്രതിസന്ധികൾ വരും പോകും. Christ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും തകരുകയില്ല. ഇനി വചനത്തിലെ ആ മരുന്ന് പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ കാണിച്ചു തന്നു എന്ന് ശ്രദ്ധിക്കാം. ഗലാത്യർ ആറിന്റെ ഒമ്പതിൽ തളർന്നു പോകരുത് എന്ന് കാണാം. ഗലാത്യർ ആറിന്റെ ഒമ്പത്, തളർന്നു പോകരുത്. പ്രതികൂലങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാകും. എൻ്റെ ദൈവത്തോട് കൂടെ ഞാൻ മുൻപോട്ട് പോകുമെന്ന് തീരുമാനിക്കുന്നവർക്ക് ഈ പ്രതികൂലങ്ങൾ ഒരു വിഷയമല്ല. പ്രതിസന്ധികളെ നേരിടുക. പ്രാർത്ഥനയും സ്തോത്രവുമാണ് തളർന്നു പോകാതിരിക്കാനുള്ള മരുന്ന്. ഈ മരുന്ന് ഉപയോഗിച്ച ഒരു വ്യക്തിയെ നമുക്ക് വചനത്തിലൂടെ തന്നെ കാണാം. ദാനിയേൽ എന്ന ഉത്കൃഷ്ട മാനസൻ. ദാനിയേൽ പ്രവചനം ആറാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ നമുക്കത് കാണാവുന്നതാണ്. ഈ ദൈവ പൈതലിനെതിരെ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു എന്നറിഞ്ഞിട്ടും അവൻ പതിവ് പോലെ മൂന്ന് പ്രാവശ്യം യെരൂശലേമിലേക്കുള്ള വാതിൽ തുറന്ന് അവൻ പ്രാർത്ഥിച്ചു, സ്തോത്രം ചെയ്തു. പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. കൃത്യതയോടെ പ്രാർത്ഥിക്കുന്നവന്, സ്തോത്രം ചെയ്തവനെ കൃത്യസമയത്ത് ദൈവം രക്ഷിക്കും. സിംഹക്കൂട്ടിലിട്ടപ്പോൾ അവർ ഇട്ടവർ വിചാരിച്ചു ഇപ്പൊ അവനെ തിന്നുമെന്ന്. എന്നാൽ കൃത്യസമയത്ത് രക്ഷിക്കാനെത്തിയ ദൈവം സിംഹത്തിന്റെ വായടച്ചു.
തീയിലിടാൻ എറിയാൻ വന്നവർ അവർ കത്തിപ്പോയി. തീയിലിട്ടപ്പോൾ അവർ വിചാരിച്ചത് ഇവൻ കരിഞ്ഞു പോയി കാണുമെന്ന്. എന്നാൽ തീയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികൾ എന്ന രോഗത്തെ കണ്ട് ഭയപ്പെടാതെ നമുക്കും ധൈര്യത്തോടിരിക്കാം. സമുദ്രത്തിൽ കൂടി യാത്ര ചെയ്താൽ തിരമാലകൾ വരാം, കാറ്റ് വരാം, പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ യേശു കൂടെ ഉണ്ടെങ്കിൽ ഇതൊന്നും സാരമില്ല. പടകിൽ യേശു ഉണ്ടായിട്ടും ഭയന്ന് കരഞ്ഞ ശിഷ്യന്മാരുണ്ട്. ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് ചിന്തയില്ലേ എന്ന് ചോദിച്ചു ഒരിക്കൽ. മറ്റൊരിക്കൽ അവർ തനിയെ പോകുമ്പോൾ യേശു അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എവിടെ ഇരുന്ന്. കാറ്റും കോളും കണ്ട് അവർ പേടിച്ചു. അവർ നിലവിളിക്കാൻ തുടങ്ങി. യേശു അവരോടൊപ്പം ചെന്നു പടകിൽ കയറി കാറ്റിനെ കടലിനെ ശാസിച്ചു. നിന്റെ ജീവിതത്തിൽ നിന്റെ പടകിനെ തകർക്കുന്ന കാറ്റിനെ കടലിനെയും ശാസിക്കുന്ന, നിന്റെ പ്രതികൂലങ്ങളെ പ്രതിസന്ധികളെ ശാസിക്കുന്ന ഒരു കർത്താവ് നിനക്കുണ്ടെങ്കിൽ നിനക്ക് ധൈര്യത്തോടെ ഈ മരുന്ന് കഴിക്കാം. ആ മരുന്നിൻ്റെ പേര് മറക്കരുത്. പ്രാർത്ഥനയും സ്തോത്രവും. പ്രാർത്ഥനയും സ്തോത്രവും. ഏത് പ്രതികൂലത്തിലും സ്തോത്രം ചെയ്യുന്നവരാകുക. അതൊരു വലിയ അനുഗ്രഹമാണ്. പ്രതികൂലത്തിൽ വരുമ്പോൾ സാധാരണ നമുക്ക് തോന്നും, അയ്യോ ഇപ്പം ഇവിടെ കിടന്നുകൊണ്ട് ദൈവത്തിന് മഹത്വം പറഞ്ഞാൽ കുഴപ്പമുണ്ടോ? അപ്പോഴാ പറയേണ്ടിയത്. അപ്പോൾ മാ ആണ് തീർച്ചയായിട്ടും നാം പറയേണ്ടിയത്, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. ഈ മരുന്ന് കഴിച്ചാൽ ഒത്തിരി പ്രയോജനമുണ്ട്. ഈ മരുന്ന് കഴിച്ചു എന്ന് അഭിമാനിക്കുന്നവർ കൃത്യതയില്ലാത്തവരാ. ചിലർ ഈ മരുന്ന് ഞാൻ കഴിച്ചു എന്ന് ഭാവിച്ച് നടക്കുന്നവരുണ്ട്. വേഷഭൂഷാദികളൊക്കെ കണ്ടാൽ അവർ ഈ മരുന്ന് കൃത്യം കഴിക്കുന്നതാണെന്ന് നമുക്ക് തോന്നും. ഏതാ മരുന്ന്? മരുന്നിൻ്റെ പേര് മറക്കരുത്. പ്രാർത്ഥനയും സ്തോത്രവും. കൃത്യതയോടെ മരുന്ന് കഴിച്ചവർ ഒരിക്കലും അചഞ്ചലരാകുകയില്ല, അവരെ ഭയം വേട്ടയാടുകയില്ല. കൃത്യതയോടെ മരുന്ന് കഴിക്കുന്നവരുടെ കയ്യിൽ എപ്പോഴും അവർക്കാവശ്യമുള്ളതും അതുപോലെ മറ്റുള്ളവരെ രക്ഷിക്കുവാൻ ആവശ്യമായതും കൊടുക്കുവാനുള്ളത് കാണും. പ്രതികൂലത്തിലായവരെ, പാപത്തിൻ്റെ വഴിയിൽ പോയി വീണ് തകർന്നു കിടക്കുന്നവരെ രക്ഷിക്കുവാനുള്ള മരുന്ന് അവരുടെ കയ്യിൽ കാണും. കാരണം അവരതും കൊണ്ടേ നടക്കൂ. ശിഷ്യന്മാർ മൂന്ന് ദിവസം കർത്താവിൻ്റെ വചനം കേട്ടിരുന്നവരെ കണ്ടപ്പോൾ Yeshua വിനോട് പറഞ്ഞു, ഇവരെ പറഞ്ഞയക്ക്, ഇവർ ഭക്ഷണം വാങ്ങിച്ചു കൊള്ളട്ടെ എന്ന്. പക്ഷെ യേശു പറഞ്ഞത്, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ. പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനിയായി എത്ര നാളായി നീ യാത്ര ചെയ്യുന്നു? അമ്പത് വയസ്സോ അറുപത് വയസ്സോ എഴുപത് വയസ്സോ ഇരുപത് വയസ്സോ എത്രയാകട്ടെ, നീ ക്രിസ്ത്യാനി എന്നുള്ള നാമധേയത്തിൽ യാത്ര ചെയ്തു. നിന്റെ കയ്യിൽ എന്തുണ്ട്? ആരെ പോലെ? ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായത്തിന്റെ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾക്കകത്ത് നോക്കുക. ഒരു ശമര്യന്റെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ പുരോഹിതനും ലേവ്യനും പോയി. അവരുടെ കയ്യിൽ ഈ മരുന്നില്ലായിരുന്നു. പ്രാർത്ഥനയും സ്തോത്രവും വ്യാജഭാവത്തിൽ നടത്തിയവരാണവർ. അവരുടെ കയ്യിൽ അതില്ല, ആ മരുന്നില്ല. എന്നാൽ എല്ലാവരാലും തള്ളപ്പെട്ട ശമര്യന്റെ കയ്യിൽ ആ മരുന്നുണ്ടായിരുന്നു. വഴിയിൽ യെരുശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് യാത്ര ചെയ്തവനെ കള്ളന്മാർ ഉപദ്രവിച്ചു വഴിയിൽ തള്ളിയപ്പോൾ അവൻ അവനെ മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വിട്ടേച്ചു പോയപ്പോൾ വന്നവർ രണ്ടുപേരും, പുരോഹിതനും ലേവ്യനും, മാറിക്കടന്നുപോയി. കാരണം ഈ പ്രതികൂലം ഏറ്റെടുക്കാതിരിക്കുന്നതാണ് നല്ലത്, അവനവിടെ കിടക്കട്ടെ, നമുക്കെന്നാ ചേതം എന്നുള്ള മട്ടിൽ അവർ പോയി. അവരുടെ കയ്യിലൊന്നുമില്ല കൊടുക്കാനും. പ്രശ്നം അഭിമുഖീകരിക്കുന്നവർക്ക്, പ്രതികൂലത്തിലായിരിക്കുന്നവർക്ക്, കഷ്ടതയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ, അവർക്ക് ഉപദേശം കൊടുപ്പാൻ നിന്റെ കയ്യിൽ എന്തുണ്ട്? നിന്റെ കയ്യിൽ എന്തെങ്കിലും വേണമെങ്കിൽ നീ വചനത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് മുത്തുമണികൾ പെറുക്കിയെടുക്കണം. ഇവിടെ ശമര്യന്റെ കയ്യിലുണ്ടായിരുന്നു. അവന്റെ കയ്യിലുണ്ടായിരുന്നത് എണ്ണയും വീഞ്ഞുമായിരുന്നു. അവന് അവന്റെ മുറിവുകൾ വെച്ച് കെട്ടി അരികെ മനസ്സലിഞ്ഞ് അരികെ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവന്റെ മുറിവുകളെ കെട്ടി വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലാക്കി അവന്റെ കയ്യിലുണ്ടായിരുന്നത് കൊടുത്തു. ഇനി ഞാൻ വരുമ്പോൾ തരാം എന്ന് പറഞ്ഞവനെ സംരക്ഷിച്ചു. എണ്ണയും വീഞ്ഞും. Here oil and wine symbolize healing, cleansing and the restorative power of Christ, grace and blood.
കൃത്യമായി മരുന്ന് കഴിക്കുന്നവർക്ക് മാത്രമേ നന്മ ചെയ്യാനൊക്കെയുള്ളൂ. അവർക്ക് നന്മ ചെയ്യുന്നത് ഒരു സന്തോഷമാണ്. ശമര്യൻ അർദ്ധപ്രാണനായി കിടന്നവനെ രക്ഷിച്ച് വഴിയമ്പലത്തിൽ എത്തിച്ചു എന്ന് നാം കാണുന്നു. സുരക്ഷയ്ക്ക് വേണ്ടി അത് ചെയ്തു എന്ന് കാണുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹം ഇന്ന് നാശത്തിലേക്ക് മൂക്കുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് വഴി നമ്മൾ വാർത്ത കേട്ടാലും ദുഃഖത്തിന്റെ വാർത്തകളെ കേൾക്കാനുള്ളൂ. ലോകം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരി പദാർത്ഥങ്ങളിൽ യുവതലമുറ നശിക്കുന്നു. സാത്താൻ തെരുവുകളിൽ നൃത്തമാടുന്നു. അവനെ ഓടിക്കണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. സഭകളും സമൂഹവും വേലിക്കെട്ടുകളൊക്കെ മാറ്റിവെച്ചിട്ട് ഒന്നിച്ച് ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുക, സ്തോത്രം ചെയ്യുക. ഇന്ന് മറ്റാർക്കും നന്മ ചെയ്യാൻ മടിക്കുന്നവരാണ് മിക്കവാറും ആളുകൾ. കാരണം കൂടുതലും ചതിക്കുന്ന വ്യക്തികളാണെന്ന് സമൂഹത്തിലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു കാര്യം ഓർക്കുക, Christ വിൽ നിന്ന് നാം സ്വതന്ത്രരാകുമ്പോഴാണ് ദുഷ്ടൻ നമ്മെ അടിമയാക്കുന്നത്, ചതിയിൽ നാം പെടുന്നത്. എന്നാൽ Christ വിനോട് ചേർന്ന് യാത്ര ചെയ്ത് നോക്കിക്കേ, പ്രാർത്ഥനയും സ്തോത്രവും എന്ന മരുന്ന് കൃത്യമായി ഉപയോഗിച്ച് മുൻപോട്ട് പോകുക. തീർച്ചയായിട്ടും പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കും. പ്രതിസന്ധികളെ കണ്ട് ഭയപ്പെടുകയല്ല, പ്രതിസന്ധികളെ അതിജീവിക്കുന്നതാണ് ശക്തി. ഒരു യാത്രാ സംഘം വിനോദയാത്രയ്ക്ക് പോയതാ. നാലു പേര് ഒന്നിച്ച് മല കയറി. അതിലൊരുത്തൻ ആ വലിയ കുഴിയിൽ വീണു. മറ്റു മൂന്ന് പേര് മുകളിൽ നിന്നുകൊണ്ട് അവനെ വിളിച്ചു, ഞങ്ങളൊരു കയറിട്ട് തരട്ടെ നിനക്ക് രക്ഷപ്പെടാൻ. അവൻ സമ്മതിച്ചു. എന്നിട്ട് അവൻ പറഞ്ഞു, എൻ്റെ രണ്ട് കൈയും ഒടിഞ്ഞതാ, പക്ഷെ നിങ്ങൾ കയറിടാൻ പറഞ്ഞു. കയറിട്ട് വലിച്ചു കയറ്റി മുക്കാലും വന്നു കഴിഞ്ഞപ്പോഴാ അവരോർത്തേടാ, കൈ ഒടിഞ്ഞവൻ എങ്ങനെ ഇതേ പിടിച്ചു കിടക്കുന്ന, കയറിന് ഭാരമുണ്ടല്ലോ. അവരേതായാലും വലിച്ചു കയറ്റി. കയറ്റിക്കഴിഞ്ഞ് നോക്കിയപ്പോഴേടാ നീയേ എങ്ങനെയാടാ ഈ കയറെ പിടിച്ചെന്നൊക്കെ ചോദിച്ചിട്ട് മറുപടി പറയാൻ അതിൻ്റെ കാരണം അവർക്ക് മനസ്സിലായി. അവൻ വാ കൊണ്ട് കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. പ്രതിസന്ധി വന്നപ്പോൾ അയ്യോ എൻ്റെ കൈ പോയെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം വെക്കുകയല്ല, പ്രതിസന്ധിയെ തരണം ചെയ്യുന്നത് എങ്ങനെയെന്ന് അവന് മനസ്സിലാക്കി. പ്രിയമുള്ളവരെ, ഇന്നത്തെ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ പ്രതിസന്ധികൾ മാത്രമേ നമ്മുടെ മുമ്പിൽ കാണൂ. തളർന്നു പോകരുത്, ധൈര്യമായി മുമ്പോട്ട് പോകുക. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കാണുകയും ഞങ്ങളെ അറിയുകയും ഞങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്ന സ്വർഗീയ പിതാവാം ദൈവമേ, ഞങ്ങൾക്ക് ഇന്ന് തന്ന നല്ല ചിന്തയ്ക്കായി സ്തോത്രം. ഇന്നത്തെ ലോകത്തിൽ ഞങ്ങൾ പാർക്കുമ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമുണ്ട്. അതിനെ അതിജീവിപ്പാൻ എങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം. പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ശക്തിയുള്ള പ്രാർത്ഥനയും സ്തോത്രവും എന്ന മരുന്ന് ഭക്ഷിക്കുന്നവന് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള കഴിവും കിട്ടുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം. നന്മ ചെയ്യുന്നവരായി ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണേ. Yeshua വിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you.